ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ചെസ്റ്റ് വർക്കൗട്ടാണ് കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് എന്നോട് ചോദിച്ചിരുന്നു, നമ്മുടെ സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, ഞങ്ങൾ ഓഫീസിൽ പോകുന്നവരാണ്, അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെതായ സമയപരിധിയുണ്ട്. വീട്ടമ്മമാരും ചോദിച്ചിരുന്നു, ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, വീട്ടിലെ ജോലി, ഓഫീസ് ടൈം, പിന്നെ വീടിനടുത്തല്ല ജിമ്മ്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ എപ്പോൾ ഫ്രീ ടൈം കിട്ടുന്നോ അന്നേരം ചെയ്യാൻ പറ്റുന്ന കുറച്ച് വർക്കൗട്ടുകളാണ് ഞാനിപ്പോൾ ഉള്ള ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ചെസ്റ്റ് workout ചെയ്യാം. അപ്പോൾ ചെസ്റ്റ് workout ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ജെൻസ് മാത്രം ചെയ്താൽ മതിയോ, ലേഡീസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും എല്ലാ വർക്കൗട്ടുകളും എല്ലാവരും ചെയ്യണം. ഇത് ചെസ്റ്റ് workout ചെയ്യുന്നത് നമ്മൾ മസിൽസ് ബിൽഡ് ചെയ്യാൻ മാത്രമല്ല ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ കൈ പ്രോപ്പറായിട്ട് exercise ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവും. ഇപ്പോഴാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ബ്ലോക്കിൻ്റെ ഒരു യുഗ യുഗമാണ്. ഒരു ഏജ് കഴിയുന്ന ഏജ് കഴിയണ്ട, ചെറിയ പ്രായത്തിൽ തന്നെയുള്ളവർക്കൊക്കെ നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡും മറ്റൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നവരാണ്. അന്നേരം നമുക്ക് എന്തായാലും ബ്ലോക്കിനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. വ്യായാമം ചെയ്യുമ്പോൾ ഏതൊരു വ്യക്തിക്കായാലും അത് നമുക്ക് ശരീരത്തിന് ആരോഗ്യം നിലനിർത്തിക്കൊണ്ടുപോകാൻ വളരെയധികം ഉപകാരപ്രദമാണ്. അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ചെയ്യുക, ചെയ്യാതിരിക്കരുത്. എല്ലാ വർക്കൗട്ടുകളും ലേഡീസും ധൈര്യമായിട്ട് ചെയ്യാം. നിങ്ങൾക്ക് മസിൽസ് ഒന്നും വരാൻ പോകുന്നില്ല. മസിൽസൊക്കെ വരണമെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കുന്നവർ അതിൻ്റേതായ തയ്യാറെടുപ്പ് നടത്തിയിട്ടാണ് അവർക്ക് മസിൽസ് വരുന്നത്. നിങ്ങൾക്ക് പൊതുവേ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വളരെ കുറവാണ്. പിന്നെ വീട്ടിൽ നിന്ന് ഈ ചെറിയ ഡംബിൾസിലൊക്കെ ചെയ്യുമ്പോൾ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ജിമ്മിലൊക്കെ എന്ന് പറയുമ്പോൾ അത്യാധുനിക മെഷീനറീസ് ഉണ്ട്, ഒരുപാട് വെയിറ്റ് ഉണ്ട്, നമുക്ക് വളരെയധികം ലിമിറ്റേഷൻസ് ഉണ്ടാവില്ല വീട്ടിൽ നിന്നൊക്കെ വെയിറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇന്ന് ചെസ്റ്റിൻ്റെ ഒരു വർക്കൗട്ടാണ്. ചെസ്റ്റിൻ്റെ workout ചെയ്യുമ്പോൾ ലേഡീസിനായാലും ജെൻസിനായാലും ഈ ഒരു പോർഷൻസ് മൊത്തത്തിലൊന്ന് വലിയും, ഒന്ന് ടൈറ്റ് ആവും, ലൂസായ മസിൽസൊക്കെ ഒന്ന് ടൈറ്റ് ആവും, കാണാൻ ഭംഗിയുണ്ടാവും, ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും, കം കംഫർട്ടബിൾ ആവും. പിന്നെ അത് മാത്രമല്ല, അസുഖങ്ങൾ ഒരു പരിധി വരെ, കാർഡിയാക്കിൻ്റെ അസുഖങ്ങൾ ഒരു പരിധി വരെ നമ്മൾ ചെസ്റ്റ് workout ചെയ്യുമ്പോൾ നമുക്ക് തടയാൻ സാധിക്കും. അതൊക്കെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റുകൾ. നമ്മൾ ഹെൽത്തായിട്ടിരിക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഒഴിവ് സമയങ്ങളിൽ ചെയ്യുക. പിന്നെ ബിഗിനേഴ്സാണ് ആദ്യം ചെയ്യുന്ന ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. ഒന്ന് ബ്രീത്ത് വലിച്ചു വിടുക, അതിനുശേഷം കൈ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, ചെസ്റ്റ് ഒന്ന് വലിച്ചു വിടുക. ചെസ്റ്റ് വലിച്ചു വിടുന്ന സമയത്ത് ബ്രീത്ത് വിടണം. കൈ ഒന്ന് വെക്കുക, നന്നായിട്ടൊന്ന് കറക്കി കൊടുക്കുക. ഇനി നമ്മളിപ്പോൾ ഈ ഓൺലൈൻ യുഗമാണ്. ഈ ഓൺലൈൻ യുഗത്തിൽ നമുക്ക് ഏത് സാധനം വേണമെങ്കിലും മേടിക്കാൻ കിട്ടും. ചെറിയൊരു രണ്ട് ഡംബിൾസ് എങ്കിലും ഒന്ന് മേടിക്കാൻ നോക്കുക. അത് അയൺ തന്നെ വേണമെന്നില്ല, ഞാൻ കാണിച്ചു തരാം ഡംബിൾസ്.
ഇതാ ഇതാണ് ഡംബിൾസ് എന്ന് ഡംബിൾസ്. ഈ സാധനം മേടിക്കുക. ഇതിപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് വെയിറ്റേ ഉള്ളൂ. നമ്മൾ ബിഗിനേഴ്സിനാകുമ്പോൾ ജെൻസിനായാലും ലേഡീസിനായാലും ഇത് തന്നെ ധാരാളമാണ് workout ചെയ്യാൻ. നിങ്ങൾ ഓൺലൈനിൽ നോക്കുക, അത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ഏതാണെന്ന് പറഞ്ഞാൽ അത് മേടിക്കുക. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ ജിമ്മിലാകുമ്പോൾ ഒരുപാട് മെഷീനറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വീടുകളിലാണ് ലിമിറ്റേഷൻസ് ഉണ്ട്. അതിനുശേഷം എന്തായാലും നമുക്ക് workout സ്റ്റാർട്ട് ചെയ്യാം. അതിൻ്റെ ഇടയിൽ ഓരോ ടിപ്സുകൾ നമുക്ക് പറയാം. ഡംബിൾസ് ജസ്റ്റ് ഒന്ന് നേരെ പിടിക്കുക. പിടിച്ചതിന് ശേഷം ബ്രീത്ത് ഔട്ട് ചെയ്യുക. വൺ ടു, ഈ കൈക്ക് ചെറിയൊരു ബെൻഡ് വേണം, മൊത്തത്തിൽ ഇങ്ങനെ നിവർത്തണ്ട, മുട്ടുകൈക്ക് ചെറിയൊരു ബെൻഡ് വെച്ചിട്ട് വേണം. One two three four five. Flies flies എന്ന് പറയും. ഫ്ലൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ ശ്വാസം വലിക്കുക, തിരിച്ചു വരുമ്പോൾ ശ്വാസം വിടുക. One two three four five six seven eight nine ten. Breath പിടിച്ച് വെച്ചിട്ട് എക്സസൈസുകൾ ചെയ്യാൻ പാടില്ല, നമ്മൾ ശ്വാസം വിട്ടിട്ട് തന്നെ വേണം ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബിഗിനേഴ്സ് ആകുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ ചെയ്യുമ്പോൾ സമയം കുറച്ച് ചെയ്താൽ മതി. ഇപ്പം ഞാൻ കാണിച്ചു തന്ന ഫ്ലൈസ് എന്ന് പറയുന്ന workout, ഇത് നമുക്ക് മൂന്നോ നാലോ സെറ്റ് പത്തെണ്ണം വീതം ചെയ്യാം. അത് തുടക്കത്തിൽ അത്രയും ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു രണ്ട് സെറ്റോ ഏതെങ്കിലും ചെയ്യുക. ഇപ്പം ഇന്നത്തെ ദിവസം നമ്മൾ workout സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറച്ച് സമയം workout സ്റ്റാർട്ട് ചെയ്യുക, ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ മിനിറ്റ് നേരം ചെയ്യുക. അതിനുശേഷം പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരിക. അപ്പോൾ നമുക്കിത് ഒരു സെറ്റ് കൂടെ ചെയ്ത് കാണിച്ചു തരാം. Flies one two three four five six seven eight nine ten. ഇനി അടുത്തറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ ഏത് മസിൽസിനെ workout ചെയ്യുമ്പോഴും അത് റിക്കവറായി വരാൻ രണ്ട് ദിവസം എടുക്കും. ഇതിപ്പോൾ ചെസ്റ്റിന് മാത്രം നമ്മൾ workout ചെയ്യുന്ന സമയത്ത് ഇത് റിക്കവർ ആയാലും തീർച്ചയായിട്ടും രണ്ട് ദിവസം എടുക്കും. നാൽപ്പത്തെട്ട് മണിക്കൂറാണ് അതിൻ്റെ ടൈം വരുന്നത്. അപ്പോൾ തുടർച്ചയായ ദിവസങ്ങളിൽ ചെസ്റ്റ് workout ചെയ്യാതിരിക്കുക. ഇന്ന് നമ്മൾ ചെസ്റ്റ് ചെയ്തു, അതിൻ്റെ ഇട ദിവസങ്ങളിൽ നമ്മൾ ദിവസവും ചെയ്യാൻ പറ്റുന്ന വ്യായാമം എന്ന് പറഞ്ഞാൽ കാർഡിയോ exercise ആണ്. നിങ്ങൾക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം കാർഡിയോ exercise ചെയ്യാം. കാർഡിയോ എക്സസൈസിൻ്റെ ഇതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഞാൻ രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ നല്ല റെസ്പോണ്ടാണ്. എങ്ങനെ വീട്ടിൽ കാർഡിയോ exercise ചെയ്യാമെന്നുള്ളത് നിങ്ങൾ കാണുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാ ബോഡി പാർട്സിനുള്ള വർക്കൗട്ടുകളും ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുന്നതായിരിക്കും. അത് ഈ ചെസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഇട ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആംസിന് ചെയ്യാം, ലെഗിന് ചെയ്യാം, ഷോൾഡറിന് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഇപ്പോൾ ഫ്ലൈസ് കഴിഞ്ഞു. ഇനി ജസ്റ്റ് നമ്മളെല്ലാ വീടുകളിലും ഒരു ബെഞ്ച് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ബെഞ്ചിൽ കിടന്നിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ് കാണിക്കുന്നത്. ഇതാ ഇവിടെയാണ് ബെഞ്ചുള്ളത്. അപ്പോൾ ബെഞ്ചിൽ കിടക്കുക, കിടന്നതിന് ശേഷം ഇങ്ങനെ പിടിക്കുക, ഡബിൾസ് പിടിക്കുക, കുറച്ച് മുട്ട് ബെൻഡ് ചെയ്യുക. മുട്ട് ബെൻഡ് ചെയ്തതിന് ശേഷം ചെസ്റ്റ് നല്ല വിരിക്കുക. വിരിച്ചതിന് ശേഷം one two three four five six seven eight nine ten. Bench flies. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു exercise ആണ് ബെഞ്ച് ഫ്ലൈസ്. ഇതിപ്പോ നമ്മൾ നിന്നിട്ട് ചെയ്തില്ലേ, അതിന് വേറെ വേർഷനാണ് കിടന്നിട്ട് കറക്റ്റ് എൽബോ കുറച്ച് ബെൻഡ് ചെയ്തിട്ട് വൺ ഇങ്ങനെ ചെയ്യുക. ഇത് ചെയ്യുമ്പോഴും നമ്മൾ കൈ വലിക്കുമ്പോൾ ശ്വാസം വലിക്കുക, വിടുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തൊരു വീഡിയോയിൽ ബ്രീത്ത് ഔട്ടിൽ എവിടെയോ ഒന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് എല്ലാ workout ചെയ്യുമ്പോഴും ബ്രീത്ത് ഔട്ട് ബ്രീത്ത് ഔട്ട് എന്ന് ഞാൻ എടുത്തു പറയുന്നത്. ഇപ്പം ചെയ്ത ഫ്ലൈസ് workout നമ്മളൊരു മൂന്ന് സെറ്റ് ചെയ്യണം. ജെൻസിനും ലേഡീസിനും ഒരുപോലെ ചെയ്യാം. നമുക്ക് കാർഡിയോയ്ക്ക് സംബന്ധമായ അസുഖങ്ങളൊന്നും വരില്ല, നമ്മൾ നല്ല ഹെൽത്തായിട്ടിരിക്കും. ഡ്രസ്സൊക്കെ ഇടുമ്പോൾ എപ്പോഴും കംഫർട്ടബിൾ ആയിരിക്കും, ചെസ്റ്റൊക്കെ നല്ല ഷേപ്പായിരിക്കും. ഇനി ഇതിൽ തന്നെ ഡംബിൾ പ്രസ് എന്ന് പറഞ്ഞിട്ട് വർക്കൗട്ടുണ്ട്, അത് ചെയ്യാം. നെക്സ്റ്റ് ഇതിലിരിക്കുക. അതിനുശേഷം നമ്മൾ കൈയിൻ്റെ മുട്ടൊന്ന് മടക്കി പിടിക്കുക. ഡംബിൾസ് നമ്മൾ നേരത്തെ ഇങ്ങനെയാണ് പിടിച്ചത്. ഇനി ഡംബിൾസ് നേരത്തെ സ്ട്രെയിറ്റ് ഒന്ന് പിടിക്കുക. പിടിച്ചതിന് ശേഷം ചെറുതായിട്ട് ഡംബിൾസ് ചരിക്കുക. അതിനുശേഷം ഇവിടെ ഇതാണ് നമ്മുടെ പോസ്റ്റ് വരുന്നത്. ഇതാ ഇവിടെയാണ് നമ്മുടെ പോസ്റ്റ്. കറക്റ്റ് ഇവിടെ തന്നെ ഡംബിൾസ് എത്തണം, ഷോൾഡറിന്റെ ഈ ഒരു ഭാഗത്തായിട്ട്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. നമ്മൾ ഡംബിൾസ് ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇതാ കൈയുടെ മുട്ട് ബെൻഡ് ചെയ്യുക. വൺ ടു, ഇവിടെയാണ് പോസ്റ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് തന്നെ ഡംബിൾസ് വരണം. വൺ ടു. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. കുറച്ച് സ്ലോയിൽ ചെയ്താൽ മതി, ഒരുപാട് സ്പീഡ് വേണമെന്നൊന്നുമില്ല. ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് കുറച്ച് സ്ലോയിൽ ചെയ്യുക. വളരെ ചെറിയ വെയിറ്റാണ്, അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ വേണ്ട, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ടു കെ ജി ഉള്ളൂ. ഇത് ആർക്കും ചെയ്യാം, വീട്ടിൽ നിന്ന് ചെയ്യാം, നമുക്ക് റിസൾട്ട് ഉണ്ടാവും. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ദിവസങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ കുറച്ച് സമയങ്ങൾ ചെയ്യുക, ഒരുപാട് സമയം ചെയ്യാതിരിക്കുക. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാവുന്നൊരു workout തന്നെയാണത്. പിന്നെ exercise ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നന്നായിട്ട് വെള്ളം കുടിക്കുക, ഉറങ്ങാൻ ശ്രമിക്കുക, ഒരു ഏഴോ എട്ടോ മണിക്കൂർ ഉറങ്ങുക, അപ്പോഴൊക്കെ ആയിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഇനി നെക്സ്റ്റ് workout. ഇത് ചെയ്ത ഇപ്പം കാണിച്ചെന്ന എല്ലാ ചെസ്റ്റ് വർക്കൗട്ടുകളും നമ്മൾ ചുരുങ്ങിയത് മൂന്ന് സെറ്റെങ്കിലും ചെയ്യണം. റിപ്പീറ്റേഷൻ പത്താണ് വരുന്നത്, ടെൻ ഇൻറ്റു ത്രീ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് വരുള്ളൂ. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഒരു പത്തെണ്ണം ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് പോകരുത്. ഇനി ബോഡി വെയ്റ്റ് തീരെ കുറവുള്ളവരാണെങ്കിൽ നമ്മൾ ഈ വർക്കൗട്ടിലൊക്കെ പഠിച്ചതിന് ശേഷം ഈ ഡംബിൾസ് കുറച്ചുകൂടെ വേണമെങ്കിൽ ഒരു അഞ്ച് കെ ജി ഒക്കെ വാങ്ങാം. വർക്കൗട്ടെല്ലാം നന്നായി പഠിച്ചതിന് ശേഷം മതി, ഉടനെ വേണ്ട. ഒരു ഒരു മാസത്തിന് ശേഷം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അഞ്ച് കിലോ മേടിക്കുക, എന്നിട്ട് സെയിം പൊസിഷനിൽ workout ചെയ്യുക. ഇപ്പോൾ ലേഡീസൊക്കെ ആണെങ്കിൽ ചിലർ മെലിഞ്ഞ കുട്ടികളൊക്കെ ആണെന്ന് പറയുന്നുണ്ട്. അവരൊക്കെ ആണെങ്കിൽ റിപ്പീറ്റേഷൻ ഒരുപാട് ചെയ്യണ്ട, ഒരു പത്തെണ്ണം ചെയ്താൽ മതി. നമ്മൾ നല്ല ഫാറ്റ് ബോഡി ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വർക്കൗട്ടിലൊക്കെ പഠിച്ചതിന് ശേഷം ഈ പത്ത് എന്നുള്ള ഡംബിൾസ് workout ഒരു പതിനഞ്ച് ഇരുപതൊക്കെ വരെയൊക്കെ ചെയ്യാം. നന്നായിട്ട് ഈ പോസ്റ്റൊക്കെ പഠിച്ചതിന് ശേഷം ഇരുപതെണ്ണമൊക്കെ നന്നായിട്ട് ചെയ്യാം ചെയ്യുക. അതിനുശേഷം workout കൊണ്ട് മാത്രം നമുക്ക് റിസൾട്ട് വരില്ല, അതിലോട്ട് ഞാൻ കിടക്കാം. അതിനുമുമ്പ് നമ്മൾ ഒരു workout കൂടെ കാണിക്കാം. രണ്ട് ഡംബിൾസ് നേരെ പിടിക്കുക, പിടിച്ചതിന് ശേഷം ഇവിടെ ഒന്ന് ചരിക്കുക. ചരിച്ചിട്ടതാ one two three four five six seven eight nine ten eleven. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. നമ്മൾ ഡംബിൾസ് എടുക്കുക, കൈമുട്ട് മടക്കാതെ ഈ ചെസ്റ്റ് ലെവൽ ഇവിടം വരെ വന്നാൽ മതി. One two three four five. Correct നമ്മൾ ആ ചെസ്റ്റ് ലെവൽ വരെ വന്നാൽ മതി. നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് നമ്മുടെ ചെസ്റ്റ് മസിൽസ് എല്ലാം ടൈറ്റ് ആവും. ഇപ്പോൾ തീരെ മെലിഞ്ഞ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മൾ workout ചെയ്യുന്ന സമയത്ത് ഒരുപാട് റിപ്പീറ്റേഷൻ ചെയ്യേണ്ട, പത്തോ പന്ത്രണ്ടോ ചെയ്യുക. അതിനുശേഷം ഫുഡിലൊക്കെ ഒന്ന് മാറ്റി പിടിക്കണം. ജിമ്മിൽ എത്ര പോയിട്ടും ശരീരം നന്നാവില്ല. അതിന് കഴിക്കാൻ പറ്റുന്ന ഫുഡിൻ്റെ ടിപ്സൊക്കെ ഇതിന് മുമ്പുള്ള വീഡിയോസിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറുക. അപ്പോൾ നമുക്ക് അധികം ചിലവില്ലാത്ത ഒരു ഗെയിനിങ്ങിനുള്ള വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഇനി നല്ല ബോഡി ഫാറ്റുള്ള ചെസ്റ്റ് ഫാറ്റൊക്കെ ഉള്ളവരാണ് ഇപ്പോൾ ജെൻസ് ആണ് ലേഡീസ് ആണ് ഈ workout ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യമുണ്ട്. പരമാവധി അരിയാഹാരം കുറയ്ക്കുക. പകരം ചപ്പാത്തി ഒരുപാട് തിന്നണ്ട. പകരം നമ്മൾ വിശപ്പ് മാറാനുള്ള രണ്ടോ മൂന്നോ ചപ്പാത്തിയൊക്കെ വെച്ച് കഴിക്കുക. പിന്നെ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുക, അതിനൊന്നും കുഴപ്പമില്ല. ഓയിലി ആയിട്ടുള്ള ഫുഡുകൾ കുറയ്ക്കുക. ഷുഗർ കൺ പൂർണ്ണമായും കട്ട് ചെയ്യുക. ബേക്കറി സാധനം പൂർണ്ണമായും കട്ട് ചെയ്യുക. പാല് കുടിക്കാതിരിക്കുക. ചിലർ പറയും ഞാനൊന്നും കഴിക്കുന്നില്ല, ലാസ്റ്റ് പറയും രാത്രിയും രാവിലെ ഓരോ ഗ്ലാസ് പാല് കുടിക്കും ക്ഷീണം മാറാൻ. അപ്പോൾ ഈ പാലിലും ഫാറ്റുണ്ട്, അതുകൊണ്ട് പാലും അധികം ഫാറ്റുള്ളവർ കുടിക്കാതിരിക്കുക. ഒരിക്കലും നിങ്ങളുടെ ഫാറ്റ് കുറയാൻ പോകുന്നില്ല. നിർബന്ധമാണെങ്കിൽ ആഴ്ച ഒന്നോ രണ്ടോ ദിവസമൊക്കെ കുടിക്കാവുള്ളൂ, അതിൻ്റെ അപ്പുറമൊന്നും കുടിക്കരുത്. അങ്ങനെയൊക്കെ ചെയ്യുക, അപ്പോൾ മാത്രമേ റിസൾട്ട് വരുള്ളൂ. ഇപ്പോൾ ചെസ്റ്റ് workout നമ്മളിപ്പം ആയിട്ടുണ്ട്, രണ്ട് മൂന്ന് വർക്കൗട്ടായി. ഇനി നമുക്ക് വീട്ടിൽ നിന്ന് കാണിച്ചു തരാൻ പറ്റുന്ന വളരെ ലളിതമായ ഒന്ന് രണ്ടെണ്ണം കൂടെ കാണിച്ചു തരാം. ഫസ്റ്റ് ഇനി ജസ്റ്റ് ഒരു ഡംബിൾസ് എടുക്കുക. ഡംബിൾസ് എടുത്തതിന് ശേഷം നമ്മൾ ഈ ബെഞ്ചിൽ കിടക്കണം. കിടന്നിട്ട് തല ഇങ്ങോട്ട് വെക്കുക. തല ഇങ്ങോട്ട് വെച്ചിട്ട് കൈമുട്ട് മടക്കരുത്. കൈമുട്ട് മടക്കാതെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ തന്നെ പിടിക്കണം. എന്നിട്ട് ബാക്കിലോട്ട് വന്നിട്ട് ഇങ്ങനെ നിവർന്ന് ചെസ്റ്റിന് ഇവിടെ വരെ വരണം. ഷോൾഡർ ഇങ്ങനെ വെച്ച് കിടക്കുക. കൈമുട്ട് താഴെ, കൈമുട്ട് മടക്കരുത്, സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. പിടിച്ചിട്ട് ബാക്ക് മാക്സിമം ബാക്കിലോട്ട് വലിക്കുക. വലിയ ശേഷം അങ്ങനെ തന്നെ കൈമുട്ട് മടക്കാതെ ഇങ്ങോട്ട് വരിക. One two three four five six seven eight nine ten. കൈമുട്ട് മടക്കാതെ ഇതാ നേരെ പിടിക്കുക, ബെഞ്ചിൽ കിടക്കുക. വൺ, ഇവിടം വരെ വരിക, ചെസ്റ്റിൻ്റെ ഈ ഒരു പോസ്റ്റർ വരെ വരിക. ടു, അത് ബെഞ്ചിൽ ക്രോസ് കിടക്കണമെന്നില്ല, വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഞാൻ ക്രോസ് കിടന്നത്. സ്ട്രെയിറ്റ് കിടന്നിട്ട് ചെയ്താലും മതി, തല നേരെ വെച്ചിട്ട്. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ ഗ്രൂപ്പ് ടൈറ്റ് ആവും. പിന്നെ ഇവിടെയുള്ള ഫാറ്റ് കുറേ കുറയാൻ സഹായിക്കും. നമ്മുടെ കഷത്തിൻ്റെ ഈ സൈഡിൽ, ഈ ഒബ്ലിക് സൈഡിൽ നല്ല ഫാറ്റ് ഉണ്ടാവും പൊതുവേ നമ്മൾ തീരെ workout ചെയ്യാത്തവർക്കൊക്കെ. അപ്പോൾ അത് കുറയാൻ നന്നായിട്ട് സഹായിക്കും. അതിൻ്റെ പുൾ ഓവർ workout എന്ന് പറയുക. ഈ പുൾ ഓവറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിന് ഒരുപാട് എഫക്റ്റ് കിട്ടും. ഈ സൈഡിലെ ഫാറ്റൊക്കെ പോയിട്ട് നമ്മൾ ജെൻസ് ആയാലും ലേഡീസ് ആയാലും ഇവിടെയൊക്കെ നല്ല ഷേപ്പായി കിട്ടും. ഇത് ചെയ്യുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അധികം ഫാറ്റുള്ളവർ പാല് കുടിക്കാതിരിക്കുക. പാല് കുടിക്കുക, ഇടയ്ക്കൊക്കെ കുടിക്കാം, സ്ഥിരമായി പാല് കുടിക്കാതിരിക്കുക. ഫാറ്റി ഫുഡുകൾ ഒഴിവാക്കുക, ഓയിലി ഫുഡുകളൊക്കെ ഒഴിവാക്കുക. ഇനി മെലിഞ്ഞ കുട്ടികളാണെങ്കിൽ ഈ ജെൻസായാലും ലേഡീസായാലും ഈ workout ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഫുഡൊന്ന് മാറ്റി പിടിക്കുക. നിങ്ങളിപ്പോൾ ഇതിന് മുമ്പിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കാണുക. ഇനി ഒരു workout കൂടെ നമുക്ക് ചെസ്റ്റിൻ്റെ ചെയ്യാം. നിൽക്കുക, നിന്നതിന് ശേഷം ഈ ഡംബിൾസ് കൈ കൊണ്ട് ഇതാ ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം ചെസ്റ്റോട്ട് വെച്ചിട്ട് പുഷ് ചെയ്യുക. One two three four five six seven eight nine ten. Push ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രീത്ത് ഔട്ട് ചെയ്യണം. ബ്രീത്ത് ആരും പിടിച്ചു വെച്ച് ചെയ്യരുത്. One two three four five six seven eight nine ten. ഇതും മൂന്ന് സെറ്റ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഇപ്പോൾ കാണിച്ചു തന്ന വർക്കൗട്ടുകൾ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന മിഷനറീസ് ഒന്നും ഇല്ലല്ലോ വീടുകളിലാകുമ്പോൾ, അപ്പോൾ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ വർക്കൗട്ടിലാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. ഇതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുക. ഏത് വർക്കൗട്ടുകൾ ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞ പോലെ നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് മസിൽ റിക്കവറിക്കുള്ള ടൈം. ഡെയിലി ചെയ്യാതിരിക്കുക. ഇന്ന് ചെസ്റ്റ് workout ചെയ്തു, കുറച്ച് കാർഡിയോ ചെയ്തു, ചെസ്റ്റ് workout ചെയ്താൽ നാളെ നമുക്ക് ലെഗിനുള്ള workout ചെയ്യാം. ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോസിൽ ലെഗ് workout പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണാം. ആംസിനുള്ള വർക്കൗട്ടുകൾ ചെയ്യാം. അങ്ങനെ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് ചെയ്യുക. എല്ലാ വർക്കൗട്ടുകളും എല്ലാ ദിവസവും ചെയ്യാതിരിക്കുക. കാർഡിയോ ചെയ്യാം, തീർച്ചയായിട്ടും കാർഡിയോ ചെയ്യാം. അബ്ഡോമിൻ എക്സസൈസും ചെയ്യാം. അബ്ഡോമിൻ exercise ചെയ്യുമ്പോഴും നമുക്ക് ഇതേപോലെ ഒന്നിടവിട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഉണ്ടാവുക. ഇല്ലെങ്കിൽ നമ്മൾ ലെഗ് റേസ് പോലുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യുമ്പോൾ ബാക്ക് പെയിൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ബിഗിനേഴ്സിന്. എക്സ്പെർട്ടിന് വരില്ല. ഇപ്പം ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. വെച്ചാൽ എക്സ്പെർട്ട് ആയതുകൊണ്ട് നമുക്കത് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. നിങ്ങൾ ബിഗിനേഴ്സ് ആകുമ്പോൾ അങ്ങനത്തെ ചില ബുദ്ധിമുട്ടുണ്ടാവും. ഇത് ചെയ്യുക. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ പെയിൻ വരാനുള്ള ചാൻസ് ഉണ്ട്. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ചൂടുവെള്ളത്തിൽ പ- പരമാവധി കുളിക്കാൻ പറ്റുകയാണെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിക്കുക. അതിനുശേഷം കുറച്ച് ബാം എല്ലാവരും ജോയിൻറ്റിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. രണ്ട് ദിവസം കഴിയുമ്പോൾ വേദന മാറും. നമ്മൾ വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ പരമാവധി എന്നും ഒരേ സമയങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുക. വൈകുന്നേരം ചെയ്യുന്നവരാണെങ്കിൽ വൈകുന്നേരം തന്നെ ചെയ്തോളൂ, മോർണിംഗ് ചെയ്യുന്നവരാണെങ്കിൽ മോർണിംഗിൽ തന്നെ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് റിസൾട്ട് ഉണ്ടാവും. ദിനചര്യയിൽ ഇത് ഉൾപ്പെടുത്തുക. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്യും. പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.